നമസ്കാരം, ലൈവ് അപ്ഡേറ്റ് ആണ്. ഒരു മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തതാണ്. കണ്ണും കാണാൻ മേലെ ചെവിയും കേൾക്കാൻ മേലെന്ന് പറഞ്ഞൊരവസ്ഥയാണ്. റാങ്കിങ് ടാസ്ക്കാണ് മോർണിംഗ് ആക്ടിവിറ്റി ആയിട്ട് കൊടുത്തത്. അപ്പോൾ ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് റൂമിൽ വിളിപ്പിച്ചിരുത്തിയിട്ട് അവരോട് പറയുകയാണ്, ബിഗ് ബോസ് ചരിത്രത്തിലെ ക്ലാസിക് ടാസ്ക് ആയിട്ടുള്ള റാങ്കിങ് ടാസ്ക്കാണ് നിങ്ങൾക്കിന്ന് മോർണിംഗ് ആക്ടിവിറ്റി ആയിട്ടുള്ളത്. അപ്പോൾ അത് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ടാസ്ക്കായിട്ടാണ് സാധാരണ കൊടുക്കാറ്. ഏറ്റവും കുറഞ്ഞ സമയം 3 മണിക്കൂറാണ്. ചരിത്രത്തിലാദ്യമായിട്ട് സീസൺ 7-ലാണ് മോർണിംഗ് ആക്ടിവിറ്റി ആയിട്ട് ഇത്രയും കുറഞ്ഞ സമയത്തിൽ 1 മണിക്കൂറിനുള്ളിൽ ആയിട്ട് ഈ റാങ്കിങ് ടാസ്ക് കൊടുക്കുന്നത്. അപ്പം ഒന്നാം സ്ഥാനം മുതൽ 19-ാം സ്ഥാനം വരെയുണ്ട്. അപ്പോൾ 19-ാം സ്ഥാനം എന്ന് പറഞ്ഞപ്പോൾ ഞാനും പെട്ടെന്ന് ഓർത്തു ആകെ 18 പേരല്ലേ ഉള്ളൂ എന്ന്. അപ്പോൾ പറഞ്ഞു ആദിലയും നൂറയും ഈ ടാസ്കിൽ 2 പേരായിട്ടാണ് മത്സരിക്കേണ്ടതെന്ന്. സോഫേൻ്റെ ഇടതുവശത്തിരിക്കുന്ന ആൾ ഒന്നാം സ്ഥാനവും ഏറ്റവും വലതുവശത്ത് അറ്റത്തിരിക്കുന്ന ആൾക്ക് 19-ാം സ്ഥാനമാണ് നൽകേണ്ടത്. അപ്പോൾ പരസ്പരം തർക്കിച്ച് ഒന്നാം സ്ഥാനത്ത് എത്തുന്ന ആൾ ഏറ്റവും യോഗ്യതയുള്ള മത്സരാർത്ഥിയും 19-ാം സ്ഥാനത്ത് വരുന്ന ആൾ ഏറ്റവും മോശം മത്സരാർത്ഥി എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ തന്നെ ഏകകണ്ഠമായിട്ട് ഓരോ സ്ഥാനങ്ങളും ഓരോരുത്തർക്ക് കൊടുക്കണമെന്നുള്ളതാണ്. പ്രത്യേകം ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു ഇത് പണിപ്പുരയിലേക്കുള്ള എൻട്രിയെ സ്വാധീനിക്കുന്ന ടാസ്ക്കാണ് എന്നുള്ളത്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് വരുന്ന ആൾക്കാർക്ക് 20 സെക്കൻഡും രണ്ടാം സ്ഥാനത്ത് വരുന്ന ആൾക്കാർക്ക് 15 സെക്കൻഡും ബാക്കിയുള്ള എല്ലാ ആൾക്കാർക്കും 10 സെക്കൻഡ് വീതം പണിപ്പുരയിലേക്ക് എൻട്രി ഉണ്ട്. എൻ്റെ പൊന്നോ, ഇത് ബിഗ് ബോസ് പറഞ്ഞ് നിർത്തിയപ്പോൾ തൊട്ട് അനീഷ് തുടങ്ങിയതാണ്. ഒന്നാം സ്ഥാനം അനീഷിന് അവകാശപ്പെട്ടതാണ് ബിഗ് ബോസ്, ഒന്നാം സ്ഥാനം അനീഷിന് അവകാശപ്പെട്ടതാണ്. ഹെഡ്സെറ്റ് ചെവിയിൽ വെക്കാൻ പറ്റാത്ത അവസ്ഥ. ഇങ്ങനെ ഒരേ കാര്യം പറഞ്ഞ് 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 ഞാനാണിവിടെ ഏറ്റവും മനുഷ്യത്വപരമായിട്ട് കളിക്കുന്നത്, എനിക്കാണ് ഒന്നാം സ്ഥാനം അവകാശപ്പെട്ടതെന്ന് പറഞ്ഞ് ഇങ്ങനെ അഡമൻ്റായിട്ട് നിൽക്കുകയാണ്. ഒരു ഇഞ്ച് അനീഷ് അതിനകത്തുനിന്ന് മാറുന്നില്ല. ബാക്കിയുള്ളവരാരും സമ്മതിക്കത്തുമില്ല. അവരെല്ലാവരും അനീഷിനെതിരെ 19-ാം സ്ഥാനം വേണമെങ്കിൽ തരാം, അല്ലെങ്കിൽ 19-ൽ താഴ്ന്ന സ്ഥാനം ഉണ്ടെങ്കിൽ ഏതെങ്കിലും തരാമെന്ന് പറഞ്ഞിട്ട് അവരൊരു കാരണവശാലും സമ്മതിക്കുന്നില്ല. അവസാനം ഭയങ്കര ഒച്ചയായി ബഹളായി. ഇത് 1 മണിക്കൂറിനുള്ളിൽ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ടാസ്കും റദ്ദാക്കും, പണിപ്പുരയിലേക്കുള്ള എൻട്രിയും റദ്ദാക്കും. ഇത് അനീഷ് മാത്രം ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്നില്ല. ഒന്നാം സ്ഥാനം എന്ന് പറഞ്ഞാൽ ഒന്നാം സ്ഥാനം. അതിങ്ങനെ പറഞ്ഞ് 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 ഇത് കേട്ടിരിക്കുന്നവരെയും കൂടെ ഒരു ഇത് പരിഗണന അനീഷ് കൊടുക്കണം. ഇത് നമുക്ക് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. അപ്പോൾ പിന്നെ അവിടെ ഉള്ളവരുടെ കാര്യം പറയണ്ടല്ലോ. ഇന്ന് ഞാൻ ഷാനവാസിനെ സമ്മതിച്ചു. കാരണം ബാക്കി എല്ലാവർക്കും ഈ അനീഷിൻ്റെ സംസാരം കാരണം അവരുടെയൊക്കെ കയ്യിൽ നിന്ന് പോയിരുന്ന സമയത്തും ഷാനവാസാണ് വളരെ കൺട്രോൾഡായിട്ട് എല്ലാവരെയും മാനേജ് ചെയ്ത് വ്യക്തമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് ഒക്കെ ഒന്ന് ക്ലിയർ ആക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അവസാനം അനീഷ് ഒഴികെ ബാക്കി എല്ലാവരും കൂടെ ഒരു ഡിസിഷൻ എടുത്തു. ഓരോരുത്തരായിട്ട് വന്നിട്ട് അവർക്ക് വേണ്ട സ്ഥാനം, അവർ തിരഞ്ഞെടുക്കുന്ന സ്ഥാനം ഏതാണെന്ന് പറയുക. ഭൂരിപക്ഷം അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾക്ക് ആ സ്ഥാനം കൊടുക്കണോ വേണ്ടിയോ എന്ന് തീരുമാനിക്കുക എന്നുള്ളത്. അങ്ങനെ ഷാനവാസ് ആദ്യം ഒരു സജഷൻ പറഞ്ഞു. ഓൾറെഡി റേസിംഗ് സ്റ്റാർ ബാൻഡ് കയ്യിലുള്ള, അവരവരുടെ ഡ്രസ്സുകൾ കയ്യിലുള്ള ആര്യനും നെവിനും ആദ്യം പോട്ടെ, ഒന്നും രണ്ടും സ്ഥാനം കൊടുക്കാം. അപ്പോൾ അവർക്കാകുമ്പോൾ 20 സെക്കൻഡും ഒരാൾക്ക് 15 സെക്കൻഡും കിട്ടും. അപ്പോൾ അവർക്ക് ഓൾറെഡി ഡ്രസ്സ് ഉള്ളത് കൊണ്ട് അവരാണ് പണിപ്പുരയിലേക്ക് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കുള്ള ഫുഡ് കളക്ട് ചെയ്യാൻ പറ്റും. ബാക്കി എല്ലാവർക്കും ഒരേപോലെ 10 സെക്കൻഡ് ഉണ്ട്. അപ്പോൾ ഓരോരുത്തർ എല്ലാവർക്കും പോയിട്ട് അവരവരുടെ ഡ്രസ്സും കളക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും അത് കൈയടിച്ച് സമ്മതിക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് ഇടപെട്ടിട്ട് പറയുകയാണ്, അതിവിടെ നടക്കില്ല, ഏകകണ്ഠമായിട്ട് തീരുമാനിക്കണം എന്നുള്ളത്. അനീഷ് ചത്താലും ഒന്നാം സ്ഥാനം വേറൊരാൾക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞ് എനിക്കറിഞ്ഞൂടാ ബിഗ് ബോസ് ഇതെങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നതെന്ന്. ബിഗ് ബോസ് അനീഷിന് ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്, ബിഗ് ബോസ് അനീഷ് ഒന്നാം സ്ഥാനത്തിന് അർഹനാണെന്ന് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഷാനവാസ് പറഞ്ഞു, ഇവരൊക്കെ ഭയങ്കര പ്രൊവോക്ഡായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു ഇഞ്ചും വേറൊരാൾ അനീഷിന് കൊടുക്കാനായിട്ട് സമ്മതിക്കാതെ. അവസാനം ഷാനവാസ് പറഞ്ഞു, ഇവിടെ ബുദ്ധിപരമായിട്ട് ചിന്തിക്കണം, വൈകാരികമായിട്ടൊരു ഡിസിഷൻ അല്ല ഇവിടെ എടുക്കേണ്ടത്, നിങ്ങൾ ബുദ്ധിപരമായിട്ട് ചിന്തിക്കൂ. ഇപ്പം അവൻ ഒന്നാം സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ അവൻ 20 സെക്കൻഡിൽ പോയിട്ട് ആവശ്യമുള്ളത് എടുക്കട്ടെ, ബാക്കി നമുക്ക് എല്ലാവർക്കും 10 സെക്കൻഡ് വീതം ഉണ്ടല്ലോ. 15 സെക്കൻഡുള്ള രണ്ടാം സ്ഥാനം ആര്യന് കൊടുത്താൽ 15 സെക്കൻഡിൻ്റെ ഉള്ളിൽ ആര്യൻ പോയിട്ട് ഫുഡും കളക്ട് ചെയ്യും, ബാക്കി എല്ലാവർക്കും 10 സെക്കൻഡ് വീതം കിട്ടുകയും ചെയ്യും. ഇവിടെ പിന്നെ അനീഷിനൊപ്പം നിന്നിട്ട് വാശി പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ ടാസ്ക് റദ്ദാക്കി പോവുകയും ചെയ്യും, ആർക്കും ഒന്നും കിട്ടാത്തൊരവസ്ഥയും വരും. എന്നിട്ട് ഇങ്ങനെ ഷാനവാസ് ഇങ്ങനെ എല്ലാവരോടും പോയിട്ട് പറയുന്നുണ്ട്, അതിനെ എതിർക്കുന്ന എല്ലാവരോടും പോയി പറയുന്നുണ്ട്, നിങ്ങൾ ബുദ്ധിപരമായിട്ട് ചിന്തിക്കൂ. അത് ഒന്നോർത്താൽ ഇപ്പം അവിടെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമല്ലല്ലോ ഒരു ഗെയിം എന്ന് പറയുന്നത്, അൾട്ടിമേറ്റ്ലി ഇത് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കളിക്കുന്നതാണ്. എനിക്ക് ഷാനവാസ് ഇത് പറയണ കേട്ടപ്പോൾ നല്ല കാര്യമായിട്ടാണ് തോന്നിയത്. പക്ഷെ ബാക്കിയുള്ള ഇപ്പോൾ അക്ബറാണ് അതിന് ഫസ്റ്റ് എതിര് വന്ന് നിന്നത്. ഈ ടാസ്കിൻ്റെ അവസാനം വരെ നോക്കിക്കഴിഞ്ഞാൽ അക്ബർ എടുത്ത ഡിസിഷൻ എന്താണോ അതാണ് അവിടെ നടപ്പായിട്ടുള്ളത്. ആദ്യം ഷാനവാസ് പറഞ്ഞ ഈ ഡിസിഷൻ എല്ലാവരും സമ്മതിക്കുകയും അനീഷിനെ കൊണ്ടുപോയിട്ട് ഒന്നാം റാങ്ക് സ്ഥാനം ഇട്ട് കൊടുക്കുകയും ചെയ്തു. കാരണം ബാക്കിയുള്ളവർക്ക് 10 സെക്കൻഡെങ്കിൽ 10 സെക്കൻഡ് പണിപ്പുരയിൽ പോയിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അപ്പം അക്ബർ സമ്മതിച്ചില്ല. അക്ബർ ഒരു തരത്തിൽ സമ്മതിക്കില്ല, നമുക്കൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ട, ഇത് സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഷാനവാസ് വന്ന് പറഞ്ഞു, ശരി ഡിസിഷൻ അതാണെങ്കിൽ ഇപ്പം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ ഇത്രയും കുറച്ച് ഭക്ഷണം കഴിച്ച് ജീവിക്കാനായിട്ട് ശീലിച്ചു, നമ്മളുള്ള വസ്ത്രം അലക്കി ഉടുത്തും ശീലിച്ചു, അപ്പം നമുക്കിത് പോകണ്ട, നമ്മൾ അനീഷിനോട് തോൽക്കുന്നില്ല. അങ്ങനെയും ഷാനവാസ് ഈ അക്ബറിൻ്റെ ഡിസിഷനൊപ്പം നിന്നു. അവസാനം അതാണ് അവിടെ ജയിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ബസറടിച്ചു, ടാസ്കും റദ്ദാക്കി, പണിപ്പുരയിലേക്കുള്ള ഈ ആഴ്ചത്തെ ആദ്യത്തെ എൻട്രിയും റദ്ദാക്കി. അതിനുശേഷം ശാരിക, അഭിലാഷ്, ഷാനവാസ്, അനു ഇവർ മൂന്നും അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഷാനവാസ് എടുത്ത ആ ഒരു ഡിസിഷൻ്റെ ഒപ്പം നിൽക്കുകയാണ്. ഇപ്പം അനീഷിനും ഒന്നാം സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ ഇയാൾ ഇങ്ങനെ കിടന്നിട്ട് വാശി പിടിച്ചും ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തും ഒക്കെ ഇരിക്കുന്നത്. അപ്പം ജനങ്ങളാണല്ലോ ഇത് വിധി എഴുതേണ്ടത്. അപ്പോൾ അങ്ങനെ പക്ഷെ അനീഷിന് ഒന്നാം സ്ഥാനം കൊടുക്കുകയായിരുന്നെങ്കിൽ ബാക്കിയുള്ളവർക്കും ഈ പറയുന്ന ഡ്രസ്സും ഫുഡും ഒക്കെ കിട്ടുകേനെ. ഇപ്പം എല്ലാവർക്കും ഭക്ഷണം പോലും ഇല്ലാത്തൊരവസ്ഥയായില്ലേ എന്ന് പറയുന്നു. ഇപ്പുറത്ത് അക്ബറും ഒണിയലും ജിസേലും ബാക്കിയുള്ള മറ്റ് എല്ലാ കണ്ടസ്റ്റൻസും പറയുന്നു അങ്ങനെ അനീഷിന്റെ വാശിക്കൊപ്പം നിന്ന് കൊടുക്കാൻ പറ്റത്തില്ല. അതിൽ ജിസേൽ പറയുന്നത് ഒന്നാം സ്ഥാനത്തിനൊരു വാല്യൂ ഉണ്ട്, അത് ചിലപ്പോൾ അയാളെ നോമിനേഷനിൽ നിന്നിട്ട് ഒഴിവാക്കുന്നതാണെന്നുണ്ടെങ്കിൽ അയാൾ രക്ഷപ്പെടില്ലേ ഈ ആഴ്ചയും, പിന്നെ നമ്മൾ അയാൾക്ക് ഒന്നാം സ്ഥാനം കൊടുത്തിട്ട് ഈ ആഴ്ചയും അയാൾ നോമിനേഷനിൽ നിന്നിട്ട് രക്ഷപ്പെടില്ലേ? അപ്പം അങ്ങനെ ഒരു വഴിയും ജിസേൽ അവിടെ പറയുന്നുണ്ട്. ഏതായാലും ആകെപ്പാട് ജഗപുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുപ്പിക്കലിന്റെ അങ്ങേ അറ്റം എന്ന് പറഞ്ഞാൽ മതി.